നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ചാബഹാർ തുറമുഖത്തിന്റെ നടത്തിപ്പ് അവകാശം ഇന്ത്യക്ക് ലഭിച്ചതിന് പിന്നാലെ ഇറാനിൽ ഒരു മേൽക്കൈ ലഭിക്കുകയും ചൈനയെ സംബന്ധിച്ച് വലിയൊരു തിരിച്ചടിയായി അത് മാറുകയും ചെയ്തു എന്നുള്ള വാർത്ത ഈ അടുത്തായിരുന്നു പുറത്തു വന്നത്. എന്നാൽ ചൈനീസ് മോഹങ്ങൾക്ക് വീണ്ടും ഒരു തിരിച്ചടി ലഭിക്കുന്നു. കേന്ദ്ര സർക്കാരിന്റെ മിന്നൽ നീക്കത്തിലൂടെ ചൈനയുടെ അതിമോഹങ്ങൾക്ക് കനത്തൊരു പ്രഹരം തന്നെയാണ് ഏറ്റിരിക്കുന്നത്. bangladesh ഇലെ മോഗ്ല തുറമുഖം അത് india ഏറ്റെടുക്കാനുള്ള നീക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. തുറമുഖത്തിന്റെ നടത്തിപ്പിനും വികസനത്തിനും പങ്കാളിയാകാനുള്ള താൽപ്പര്യമാണ് bangladesh അധികൃതരെ india ഔദ്യോഗികമായി തന്നെ അറിയിച്ചിരിക്കുന്നത്. നിലവിൽ ഇന്ത്യയും bangladesh ഉം തമ്മിലുള്ള സൗഹാർദ്ദപരമായ നയതന്ത്ര ബന്ധം അത് വിജയകരമായി തന്നെ മുന്നോട്ട് പോകുന്നു എന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചനയാണ് ഇതിലൂടെ ലഭിക്കുന്നത്. ഇറാനിലെ ചാബഹാർ തുറമുഖം ഏറ്റെടുത്തതിന് തൊട്ട് പിന്നാലെയാണ് അടുത്ത നീക്കവുമായി കേന്ദ്രം മുന്നിട്ട് നിൽക്കുന്നത്. നരേന്ദ്രമോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാൻ bangladesh പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന ഇന്ത്യയിലെത്തുന്ന സമയത്ത് തന്നെയാണ് ഈ വിഷയം വീണ്ടും സജീവമായി മാറുന്നത് എന്നുള്ള പ്രത്യേകത കൂടി ഇതിനുണ്ട്. ഇരു നേതാക്കളും തമ്മിലുള്ള കൂടിക്കാഴ്ചയിൽ ഇത് സംബന്ധിച്ചുള്ള ചർച്ച വിപുലമായി തന്നെ നടക്കുമെന്ന സൂചനയും നേരത്തെ പുറത്തു വന്നിരുന്നു. ഈ ദൗത്യം വിജയിച്ചു കഴിയുമ്പോഴുണ്ടാകുന്ന നേട്ടം ഇറാനിലെ ചാബഹാർ തുറമുഖത്തിനും മ്യാൻമറിലെ സിറ്റിക്കും ശേഷം india ഏറ്റെടുക്കുന്ന മൂന്നാമത്തെ അന്താരാഷ്ട്ര തുറമുഖമായി തന്നെ ഇത് മാറുകയും ചെയ്യും. ഇത് പൂർത്തീകരിക്കാനുള്ള എല്ലാവിധ ശ്രമങ്ങളും ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ രണ്ട് തുറമുഖങ്ങളും നിയന്ത്രിക്കുന്നത് india പോർട്സ് ഗ്ലോബൽ ലിമിറ്റഡ് ആണ്. ഇതിൽ ചൈനയുടെ ഭാഗത്തു നിന്നുമുണ്ടാകുന്ന ഒരു വലിയ പ്രശ്നമെന്ന് പറയുന്നത് ചൈനയുടെ കഴുകൻ കണ്ണുകൾ ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ നിയന്ത്രണം ലക്ഷ്യമിട്ട് തന്നെയാണ് അവർ മുന്നിട്ടത്. മോഗ്ല സ്വന്തമാക്കാനുള്ള ഒരു ലക്ഷ്യം ചൈന ഏറെക്കാലമായി നടത്തുന്നതാണ്. പക്ഷേ bangladesh അതിനോട് അനുകൂലമായുള്ള പ്രതികരണമൊന്നും നടത്തിയിട്ടില്ല. ചബഹാറിന് പിറകെ മോഗ്ല തുറമുഖം കൂടി ഭാരതത്തിന്റെ കയ്യിലെത്തുന്നത് ചൈന മുന്നിൽ കണ്ടുവച്ചിരിക്കുന്ന പല അതിമോഹങ്ങൾക്കുമുള്ള വലിയ തിരിച്ചടിയായി തന്നെയാണ് മാറുന്നത്. ഇനി ഇത് ഏറ്റെടുക്കുമ്പോൾ ഇന്ത്യക്ക് എന്ത് നേട്ടമുണ്ടാകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ bangladesh ഇലെ ചിറ്റ്ഗോങ് തുറമുഖത്തിലെ ചരക്ക് നീക്കവുമായി ബന്ധപ്പെട്ട് രണ്ട് രാജ്യങ്ങളും തമ്മിൽ ഒരു കരാർ നിലവിൽ നിലനിൽക്കുന്നുണ്ട്. മോഗ്ല കൂടി ഇന്ത്യക്ക് കിട്ടിയാൽ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലേക്കുള്ള ചരക്ക് നീക്കം സുഗമമാകും. അതുകൂടാതെ 1650 കിലോമീറ്റർ നീളമുള്ള ചിക്കൻ നെക്ക് കോറിഡോർ ഒഴിവാക്കാൻ കൂടി കഴിയും. പ്രവർത്തനങ്ങൾ വിലയിരുത്താൻ കഴിഞ്ഞ മാസം തന്നെ india പോർട്സ് ഗ്ലോബൽ ലിമിറ്റഡിന്റെ മാനേജിംഗ് ഡയറക്ടർ സുനിൽ മുകുന്ദന്റെ നേതൃത്വത്തിലുള്ള സംഘം മോഗ്ല പോർട്ടിലെത്തിയിരുന്നു. ഇത് മുന്നോട്ട് പോയാൽ ഏറെ നേട്ടമുണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല.